ആ, ഇവരിറങ്ങായി. നിന്നെ കണ്ടില്ലെന്ന് പറയുമായിരുന്നു. പുള്ളിക്കാരൻ നല്ല തിരക്കിലാ. ഇതാ ഗിന്നസ് ബുക്കിൽ കയറാൻ പോവേല്ലേ. കേരളത്തിൽ പി എസ് സി ടെസ്റ്റ് ഏറ്റവും കൂടുതൽ തവണ എഴുതിയവൻ. എത്ര തവണ എഴുതിയടാ? നിനക്കോർമ്മ കാണില്ല, പക്ഷെ എനിക്കറിയാം, മുപ്പത്തൊമ്പത് തവണ. ഇനി എഴുതാൻ പറ്റൂല, കാരണം ഏജ് ഓവറായില്ലേ. ഇനി പി എസ് സി ടെസ്റ്റിന്റെ പേര് പറഞ്ഞ് മുകളിൽ കഥ അവിടെ തിരിക്കാൻ പറ്റില്ല. എന്നോട് നാളെ മുതൽ ഷോപ്പിൽ വന്നേക്കണം, മനസ്സിലായ?
അല്ല ദാസേ, നിഷിമ എന്നാ യൂസഫ് പോന്നെ?
ആ, അത് ഈ വ്യാഴാഴ്ച. അവൾ ഇന്നിപ്പോ ചെന്നൈയിലെത്തും. ഡാ, നീ മോളെ കൂട്ടം പോകുന്നില്ലേ? കാറെടുക്കാൻ സഞ്ജു വരുമല്ലോ. എന്താടാ വായിക്കാത്ത? ഒന്നും മിണ്ടാത്ത? വായിക്കാത്ത എന്താന്ന്? എടാ, നിന്നോടാ ചോദിച്ചത്. ചോദിക്കമ്മ, നിന്നോട് പലവണ പറഞ്ഞില്ലേ ഇതൊന്നും വായിക്കാത്തിട്ടില്ല.
ഏ അതെ അതെ.
ആ
ശരി.
വിലാസിനോട് അന്വേഷണം പറയണേ.
ഓ ആയിക്കോട്ടെ. ഇവനൊരു മാറ്റമില്ലല്ലോ.
ഞാൻ നിങ്ങളോട് എത്ര വട്ടം പറഞ്ഞതാ ആരുടെ മുമ്പിൽ വെച്ച് ഇൻസൾട്ട് ചെയ്യരുതെന്ന്, പേടിപ്പിച്ച് വളർത്തരുതെന്ന് ഞാൻ ചെറുപ്പത്തിലേ പറയുന്നതാ. അപ്പൊ എന്താ പറയാ, നമ്മുടെ മോൻ എവിടെയും പിന്നിലായി പോവാൻ പാടില്ലെന്ന്. എന്നിട്ടിപ്പ എന്തായി? ഇവനെക്കാൾ പിന്നിൽ ഇപ്പൊ ആരെങ്കിലും ഉണ്ടോ?
ആ സഞ്ജു വന്നല്ലോ. പഠിപ്പും വിദ്യാഭ്യാസം ഇല്ലെങ്കിൽ എന്താ, ഫിനാലി വിറ്റ് നാല് കാശുണ്ടാക്കുന്നുണ്ട്. കണ്ട് പടിയടാ. കൂടെ ഡ്രൈവിംഗ് പണിയെടുക്കുന്നു ഇവിടെ ഒരുത്തൻ.
ആ മോനെ,
അമ്മേ, ഞാൻ രണ്ടു മിനിറ്റ് ലേറ്റായോ? വരുന്ന വഴി കുറച്ച് പ്രോഡക്ട്സ് ഇറക്കി എടുക്കാനുണ്ടായിരുന്നു. ഡാ വിനു, ഇറങ്ങല്ലേ? ഇനി ലേറ്റാ നിഷിമയുടെ വായിരിക്കുന്ന കേൾക്കേണ്ടി വരും കേട്ടോ.
ദാ വണ്ടി ഇവനെ കൊണ്ട് തൊടിക്കല്ലേ.
ഏ ഇല്ലച്ചാ.
ഒന്ന് അനങ്ങി നടക്കടാ.
എന്തിനാ എപ്പോഴും
എനിക്ക് ലൈസൻസ് ഒക്കെ ഉള്ളതല്ലേ, വണ്ടി തുടിക്കാതെ എങ്ങനെയാ കൈ തെളിയുന്നത്?
എനിക്കറിയില്ല. വണ്ടി ഓടിച്ച് പഠിക്കണ്ടേ? അയ്യോ അയ്യോ, ട്രാഫിക്കാണ്. എന്താണ്? ഏ വണ്ടി നിനക്ക് പറ്റുന്ന പണിയല്ല.
ഈ വണ്ടി ഇതുവരെ മാറ്റാറായില്ലേ? എത്ര തവണ ഞാൻ ഈ പറയണ ഈ പാട്ട വണ്ടി ഒന്ന് മാറ്റാൻ. നോക്കിക്കോ, യു എസിലെത്തിയാണ്ടല്ലോ ഒരു ചില്ലി കാശ് ഞാൻ അയച്ചു തരില്ല. എല്ലാം അവിടെ അടിച്ചു പൊളിച്ച് ഞാൻ കളയും. ഞാൻ എന്തിനാ അയക്കണത് കാശ്? ഓ, നിങ്ങൾക്കിവിടെ പിശുക്കി ജീവിക്കാനല്ലേ?
കാശെല്ലാം കൂടെ അച്ഛൻ്റെ കയ്യിൽ കൊടുക്കരുത്. നീ അടിച്ചു പൊളിച്ച് കളയുകയും ചെയ്യരുത്. നിന്റെ ഭാവിയിലേക്ക് എന്തെങ്കിലും കരുതി വെക്കണം.
ഉം. എന്ത് ഭാവി അല്ലേടാ?
അതെ.
ഹായ്.
ഹായ്, എന്താ പേര്?
ഞാൻ വിമിനിത്.
ഓ, അവിടുത്തെയാ?
അവിടെ വർക്ക്ഷോപ്പ് നടത്തണു. ആ ഹേ, പണിയാൻ വേറെ ആളുണ്ട്.
ആഹാ. ഓ,
ദേ ഈ ആറ് കട എൻ്റെ അച്ഛൻ്റെ ആയിരുന്നു.
ആ പുള്ളിയുടെ അനിയൻ്റെയാ ഞങ്ങൾ എടുത്തേക്കുന്നത്.
ആ അതെ. ആ പിന്നെ സിസ്റ്റർമാരെ അളിയന്മാരെ കൂടി വന്നില്ലേ, അവരങ്ങനെ എടുത്ത്. സ്വന്തം ഷോപ്പാണോ?
ആ ഞാൻ അച്ഛൻ സർക്കാർ ഉദ്യോഗസ്ഥനായിരുന്നു.
ആ
അപ്പോൾ അച്ഛൻ ഈ റിട്ടയർമെൻറ്റ് ലൈഫ് എന്തെങ്കിലും എൻഗേജ്മെൻറ്റ് വേണ്ടേ, അതിന് വേണ്ടിയിട്ട് ഇട്ട് കൊടുത്തതാ.
എന്ത് ചെയ്യുന്നു?
ഞാൻ റിയൽ എസ്റ്റേറ്റ്.
നിങ്ങൾ എത്ര പേരുണ്ട്? ആ ശരി, ഞാൻ നോക്കിയിട്ട് വിളിക്കാം എന്നാ.
ഇതായിരുത്താ മോളെ.
ആ കൊള്ളാലോ. മയോണൈസില്ലേ?
ആ അമ്മ, മയണീസ്.
ആ ദാ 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 മയോണൈസ് റെഡി.
ആ
ലക്ഷ്മി, നീ ഇവളെടുത്ത് പറഞ്ഞോ?
ആ പീസ് എനിക്ക് തരുമോ?
മോളെ, ചെങ്ങോട്ടുകാവിലെ സ്ഥലം നിന്റെ പേരിൽ എഴുതിയിരിക്കുക. അവിടെ നീ നല്ലൊരു വീട് വെക്കണം.
ഞാൻ നോക്കിയിട്ട് ഫ്ലാറ്റാ സൗകര്യം. നിങ്ങൾ രണ്ടുപേരുടെയെങ്കിലും അത്യാവശ്യം പൈസ ഇല്ലേ? സിറ്റിയിലൊരു ഫ്ലാറ്റ് വാങ്ങിക്ക്. അതാകുമ്പോൾ ആ ലൈഫും കൂടെ അങ്ങ് എൻജോയ് ചെയ്യാമല്ലോ.
അതൊക്കെ നീ കല്യാണം കഴിഞ്ഞ് നീ നിന്റെ കെട്ടിയനും കൂടെ അങ്ങ് വാങ്ങിച്ചാൽ മതി.
എത്രയും പെട്ടെന്ന് വേണം കല്യാണം. ഞങ്ങൾ ആലോചിക്കുന്നുണ്ട്.
അതെ, നമ്മൾ റിട്ടയർഡ് സർവേയറുടെ മോൻ.
എൻ്റെ പൊന്നച്ഛ, അച്ഛനെ പോലുള്ള ഉദ്യോഗസ്ഥരെയും പ്രൊഫഷണൽസിനെ ഒന്നും എൻ്റെ തലയിൽ വെച്ച് കെട്ടാൻ നോക്കല്ലേ. എനിക്ക് ആവശ്യത്തിനുള്ള പൈസ ഞാൻ സമ്പാദിക്കുന്നുണ്ട്. പിന്നെ എന്നെ ഇഷ്ടപ്പെടുന്ന, എന്നെ മനസ്സിലാക്കുന്ന ഏതെങ്കിലും ഒരു കോന്തനായ മതി. അല്ല വിൻചേട്ടാ?
ആ ബെസ്റ്റ്. വേലെങ്കിലും ഇല്ലാത്ത ഇവനെയാണ് നീ സപ്പോർട്ടിന് വിളിക്കുന്നത്. എന്തായാലും നീ കെട്ടാൻ പോണ ഒരുത്തിന് ജോലി വേണം. ഇതൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇവനൊരു ആലോചന പോലും വരാത്തത്. ഇനിയും വരുന്നവരത് എന്ത് പറയാ? നല്ല രീതിയിൽ ചിക്കൻ ചൂടെന്ന് പറയാനാ. ഉപദേശം ചോദിക്കാൻ പറ്റിയ ആള്.
ആ,
ഹലോ, ഇതെന്താ പലഹാരമൊക്കെ ആയിട്ട്?
നാളെ സിസ്റ്റർ യു എസിന് പോകുന്നു.
ഓ, സിസ്റ്റർ മാരേജ് ഒക്കെ ശരിയായോ?
ഇല്ല, നോക്കിക്കൊണ്ടിരിക്കുന്നു.
ആ ഏ ഒന്നുമില്ല.
എന്തേ?
നിങ്ങളുടെ സിസ്റ്ററെ കിട്ടുന്ന ഒറ്റ കാരണം കൊണ്ട് തന്നെ യു എസ് പറക്കല്ലേ, പിന്നെ നിങ്ങളുടെ സ്വത്തിന്റെ പകുതി. ഏ
എന്ത് സ്വത്തോടോ?
ആ
ഇന്നലെ തന്നെ ബാർബിക്യൂ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഞാൻ അച്ഛനോടും അമ്മയോടും പറഞ്ഞു, എൻ്റെ സ്വത്തെല്ലാം അവളുടെ പേരിൽ അങ്ങ് എഴുതി കൊടുക്കാൻ.
ആ ആ
എന്തിനാന്ന് ഇതൊക്കെ? ശരിക്കും പറഞ്ഞാൽ എൻ്റെ ശിഷ്ടകാലം അച്ഛനും അമ്മയും നോക്കി ഹാപ്പി ആയിട്ടിരിക്കണമെന്ന്. കാശ് ഞാൻ ഉണ്ടാക്കുന്നുണ്ടല്ലോ.
ദേ പെങ്ങളാന്ന് കരുതി എല്ലാത്തിനും അങ്ങനെ കൊടുക്കരുത്. എൻ്റെ അനുഭവം തന്നെ വെച്ച് പറയാ. ഏ അവകാശങ്ങളെ നമ്മൾ ചോദിച്ചു വാങ്ങണം.
എന്തിനാ ഈ അവകാശമൊക്കെ? ഈ കുറച്ചാൾ മുമ്പേ ചെങ്ങോട്ടുകാവിൽ ഞാൻ കുറച്ച് സ്ഥലം എടുത്തായിരുന്നു.
ആ ചെങ്ങോട്ട് ആവില്ലോ.
ആ, അത് ഞാൻ അച്ഛൻ്റെ പേരിലാണ് രജിസ്റ്റർ ചെയ്തിരുന്നത്.
ആ ആ
ഇന്നലെ എല്ലാവർക്കും കൂടെ ഒരേ നിർബന്ധം, അത് എൻ്റെ പേരിൽ തന്നെ തിരിച്ചെഴുതാൻ.
ആ
ഞാൻ പറഞ്ഞു പേരിലൊക്കെ എന്തിരിക്കുന്നു, ഇപ്പം ഇങ്ങ് കൊടുത്തേക്കാൻ പറഞ്ഞു.
ഏ
ശരി, എന്നാൽ ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ.
ആ ഹോ, എന്ത് നല്ല മനുഷ്യൻ.
കിട്ടി.
കിട്ടിയാടോ? അതെല്ലാം വെയിറ്റ് നോക്കി വെച്ചോ.
ആ
ഇതുപോരെ?
ആ
താ.
മോളെ, ഇതിങ്ങനെ ചുറ്റി വെക്കാം, എന്നാ പിന്നെ ലീക്കാവില്ല.
ആ വെച്ചോ വെച്ചോ.
അതെ, എന്നെ നന്നായിട്ട് പഠിപ്പിച്ചിരുന്നെങ്കിൽ ഞാൻ ഇവളെ പോലെ അമേരിക്കയിലെത്തിയേനെ.
അമേരിക്കയിലല്ലടാ, നിന്റെ ഈ പഠിത്തം വെച്ച് അമേരിക്കയിലല്ല ചന്ദ്രനിലെത്തും. ഡിഗ്രി എടുത്ത് എത്ര വർഷം കൊണ്ടാ? ഏ, ഒന്നോ രണ്ടോ അല്ല, ആറ് വർഷം. നീ ഒരു കാര്യം ചെയ്, ഈ പെട്ടിയൊക്കെ എടുത്ത് കാറി കൊണ്ടുപോയി. നിന്നെ കൊണ്ട് അതേ പറ്റൂ. അമേരിക്കയിൽ പോകണം പോലും. മോളെ അതൊക്കെ എടുത്ത് മറക്കാതെ ആത്തുപോയി.
അച്ഛനിത് എന്താ അച്ഛാ?
അവനൊരു തമാശ പറഞ്ഞല്ലേ, നിങ്ങൾ എന്തിനാ അതേ കയറി പിടിച്ചേ? നിങ്ങൾക്ക് എപ്പോഴും ഉള്ളതാ സിറ്റുവേഷൻ നോക്കാതെ ഒരു പെരുമാറ്റം.
ഓ.
അമ്മ പറഞ്ഞ ശരിയല്ലേ? പാവം ചേട്ടൻ.
പൊയ്യാണമേയും ചേരാ അയ്യക്കേസ. തീരാതായാസ ചെമോഷം തോന്യാസ കൂസലില്ലാസ സകാമ ജീവസ.
ബിനുവേട്ടാ, സമയമായി, ഇറങ്ങണ്ടേ? ബിനുവേട്ടാ, ഹലോ, സമയമായി, ഇറങ്ങണ്ടേ? ഇതുവരെ വിട്ടില്ലേ ബിനുവേട്ടാ? അച്ഛൻ്റെ സ്വഭാവം അറിയില്ലേ ബിനുവേട്ടന്? വാ.
ഞാൻ വരുന്നില്ല.
ഏ എന്നാ റെസ്റ്റ് എടുക്ക, ഞങ്ങൾ ഇറങ്ങട്ടെ. എത്തിയിട്ട് വിളിക്കാം കേട്ടോ.
അനിഷിമ, പാസ്പോർട്ട് എടുത്തില്ലേ?
തീരാത്തയാസ മോശം തോന്നിയാസ കൂസലില്ല.